പ്രിയ പ്രേക്ഷകർക്ക് Gurupadham T വിയിലേക്ക് സ്വാഗതം. ബ്രഹ്മശ്രീ നരസിംഹ സ്വാമികളുടെ ആധ്യാത്മിക നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന ശ്രീനാരായണ ധർമ്മ പ്രബോധിനി സഭയുടെ ക്ഷണപ്രകാരം കോട്ടയം ജില്ലയിലെ പാലയ്ക്കടുത്ത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ സന്ദർശിക്കുകയും വിശ്രമിക്കുകയും ചെയ്ത പുണ്യ സങ്കേതമാണ് കെഴുവംകുളം. ഈ കെഴുവംകുളത്തെ വിശേഷങ്ങൾ ഇന്ന് ഗുരുമാർഗ പ്രണയതാരത്തിലൂടെ നമുക്ക് കാണാം.
വന്നിപ്പിൻ ഗുരുവിനെ, വന്നിപ്പിൻ രക്ഷകനെ, വന്നിപ്പിൻ നാരായണ മൂർത്തിയാം ഭഗവാനെ. വന്നിപ്പിൻ ഗുരുവിനെ, വന്നിപ്പിൻ രക്ഷകനെ, വന്നിപ്പിൻ നാരായണ മൂർത്തിയാം ഭഗവാനെ.
പ്രിയ പ്രേക്ഷകർക്ക് Gurupadham T വിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറേ നാളുകളായി ഗുരുമാർഗ പ്രണയതാരം എന്ന പേരിൽ മഹാഗുരുവിൻ്റെ ദിവ്യമായ സംസ്ഥാപനം നടന്നിട്ടുള്ള സ്ഥലങ്ങളിൽ മഹാഗുരുവിൻ്റെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിതമായ ക്ഷേത്രങ്ങൾ, മഹാഗുരു ദിവ്യ സന്നിധാനം ചെയ്ത പുണ്യസങ്കേതങ്ങൾ എന്നിവിടങ്ങളിലൂടെയെല്ലാം നമ്മൾ യാത്ര ചെയ്യുന്ന നമ്മുടെ ഒരു പ്രോഗ്രാമാണ് ഗുരുമാർഗ പ്രണയതാരം. നിങ്ങൾ സ്ഥിരമായി ഇത് കണ്ടു വരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നാം നിൽക്കുന്നത് വളരെ വ്യത്യസ്തമായ ഒരു സ്ഥലത്താണ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് കെഴുവംകുളം ശ്രീനാരായണ ക്ഷേത്രം. നിങ്ങളിപ്പോൾ ഈ ചുറ്റും കാണുന്നത് നയന മനോഹരമായ റബ്ബർ തോട്ടങ്ങളാലും നല്ല പച്ചപ്പോടും വൃക്ഷലതാദികളാലും നിറഞ്ഞു നിൽക്കുന്ന ഈ സ്ഥലത്ത് ഏതാണ്ട് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ജൂൺ മാസം നാലാം തീയതി സാമതൃപ്പാദങ്ങൾ ഇവിടേക്ക് കടന്നു വന്ന് രണ്ട് ദിവസം ഇവിടെ വിശ്രമിച്ച് ഈ കരക്കാരെ ആകെ അനുഗ്രഹിച്ച് ആശീർവദിച്ചിട്ട് പോയ ഒരു പുണ്യ സങ്കേതമാണ്.
ഇവിടെ നിങ്ങൾക്ക് മഹാഗുരു ഉപയോഗിച്ചിരുന്ന ദിവ്യ വസ്തുക്കൾ, നമുക്ക് തിരുശേഷിപ്പുകൾ എന്ന വാക്കിലൂടെയൊക്കെ പറയാൻ സാധിക്കുന്ന ഭഗവാന്റെ ദിവ്യ വസ്തുക്കൾ നിങ്ങൾക്കിവിടെ കാണാം. ആ ദൃശ്യങ്ങളിൽ നമ്മളിതെല്ലാം കാണാം. ഭഗവാൻ ഉപയോഗിച്ചിരുന്ന കട്ടില്, തൃപ്പാദങ്ങൾ വിശ്രമിച്ചിരുന്ന കസേര, അനുബന്ധ സാധനങ്ങൾ എല്ലാം തന്നെ ഇവർ വളരെ ദിവ്യമായി ഇവിടെ സൂക്ഷിക്കുന്നു. ഈ സ്ഥലം കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് കെഴുവംകുളം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ മഹാഗുരു വരുവാനുള്ള ഒരു സാഹചര്യത്തിൻ്റെ ചരിത്രമെന്ന് നമുക്ക് ലഭിക്കുന്ന ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്നത്, മഹാഗുരുവിൻ്റെ അന്തരംഗ സന്യസ്ത ശിഷ്യനായിരുന്ന നരസിംഹദാസ സ്വാമികൾ തൃപ്പൂണിത്തറ എരൂരിൽ മഹാസമാധി പ്രാപിച്ചിരിക്കുന്ന മഹാഗുരുവിൻ്റെ മഹാസമാധി സമയത്ത് ആ മുറിയിലുണ്ടാകുവാൻ ഭാഗ്യം ലഭിച്ചിരുന്ന സാമുദ്രപാദങ്ങൾക്ക് വലിയ വാത്സല്യമുണ്ടായിരുന്ന സിദ്ധപുരുഷനായിരുന്ന മഹായോഗിയായിരുന്ന നരസിംഹദാസ സ്വാമികൾ മീനച്ചിൽ താലൂക്ക് കേന്ദ്രീകരി കേന്ദ്രീകരിച്ച് ശ്രീനാരായണ ഗുരുധർമ്മ പ്രചരണത്തിന് എത്തിയ സമയത്താണ് കെഴുവംകുളത്ത് എത്തുന്നത്. അതിനുള്ളൊരു സാഹചര്യമെന്ന് പറയുന്നത് ഇവിടെയുള്ള ഒരു സമ്പന്ന ഈഴവ പ്രമാണിയായിരുന്ന പര്യാത്ത് കൊച്ചിക്ക എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു സമുദായ പ്രമാണി നരസിംഹസ്വാമിയുമായി പരിചയമുള്ള ആളായിരുന്നു. അങ്ങനെ നരസിംഹസ്വാമിയെ ക്ഷണിക്കുകയും സ്വാമി ഇവിടെ വരികയും ചെയ്തു. അതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ പരിണത ഫലമായി ശ്രീനാരായണ ധർമ്മനിഷ്ഠ ആശ്രമം എന്നൊരു സ്ഥാപനം ഇവിടെ ഉണ്ടായി. ആ പ്രവർത്തനം ഗംഭീരമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ മഹാഗുരുവിൻ്റെ ഛായാചിത്രം വെച്ച് ഇവിടെ ഒരു ആരാധന ഉണ്ടാവുന്നു. നാം അത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. മഹാഗുരു ഈ മണ്ണിൽ വരുന്നതിന് മുൻപേ മഹാഗുരുവിൻ്റെ ചിത്രം വെച്ച് ആളുകൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഒരു സംസ്കാരം കെഴുവംകുളത്തുകാർക്ക് അന്നേ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ നാഗമ്പട മഹാദേവ ക്ഷേത്രത്തിൽ വിശ്രമിക്കുന്ന ശ്രീനാരായണ പരമഹംസ മഹാഗുരുവിനെ കെഴുവംകുളത്തുകാർ അവിടെ ചെന്ന് ക്ഷണിക്കുന്നു. കൂടെ ഈ അയ്യൻ നമ്മുടെ പര്യാത്ത് കൊച്ചിക്കയുടെ നേതൃത്വത്തിൽ നരസിംഹദാസ സ്വാമിയുമായി അവിടെ ചെല്ലുന്നു. എനിക്കിവിടെ വന്ന് ഇതിൻ്റെ മുൻകാല പ്രവർത്തകരുമായും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ള ആളുകളിൽ നിന്ന് ലഭിച്ച ഒരു അറിവനുസരിച്ച് സാമുദ്രപാദങ്ങളെ ക്ഷണിക്കുമ്പോൾ ഗുരു ചിരിച്ചുകൊണ്ട് സാക്ഷാൽ നരസിംഹമല്ലേ വിളിക്കുന്നത്, നാം എങ്ങനെ വരാതിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തൃപ്പാദങ്ങൾ കൗതുകം നിറഞ്ഞ ഒരു മറുപടി പറഞ്ഞുകൊണ്ട് അവരോടൊപ്പം ഇവിടേക്ക് വന്നുവെന്നാണ്. തൃപ്പാദങ്ങൾക്ക് എടപ്പാടി ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാം, ആനന്ദ ഷൺമുഖ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂൺ ആറാണ്. അപ്പോൾ സാമുദ്രപാദങ്ങൾ ഇവിടെ രണ്ട് ദിവസം മുന്നേ ജൂൺ നാലാം തീയതി എത്തിച്ചേർന്നു എന്ന് പറയുമ്പോൾ ചരിത്രം അത് എത്ര കൃത്യതയോടുകൂടിയാണ് കടന്നു പോകുന്നത് നമുക്ക് ഓർക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. സാമുദ്രപാദങ്ങൾ കാറിലാണ് വന്നിരുന്നത്. ഇവിടെ ഈ ക്ഷേത്രം നിൽക്കുന്നിടത്ത് നിന്നൊരു നാല് കിലോമീറ്റർ അകലെയായി ചേർപ്പുങ്കൽ എന്നൊരു സ്ഥലമുണ്ട്. അവിടം വരെ റോഡ് സൗകര്യം അന്നുണ്ടായിരുന്നു. കാറ് അവിടെ വരെ എത്തി. അവിടെ നിന്നിങ്ങോട്ട് വാഹനം ഓടിച്ചു വരിക അത്ര എളുപ്പമല്ല. ദുഷ്കരമായ പാതകളും മീനച്ചിലാറും ഒക്കെ ഉള്ളത് കൊണ്ട് തൃപ്പാദങ്ങളെ പല്ലക്കിൽ ഒരു മഞ്ചൽ പോലെ തയ്യാറാക്കി ചുമന്നുകൊണ്ടും വള്ളം കടത്തിയുമാണ് സാമുദ്രപാദങ്ങൾ ഇക്കരെ വന്നത്. അങ്ങനെ ഇവിടെ എത്തി ഗുരുവിന് വിശ്രമിക്കുവാനായി ഇവിടെ പർണശാല ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും അവർ ഒരുക്കിയിരുന്നു. സാമുദ്രപാദങ്ങൾ ഇവിടെ ദിവ്യ സന്നിധാനം ചെയ്തു, എല്ലാവരെയും അനുഗ്രഹിച്ച് ആശീർവദിച്ചു. ഒരു പെരുമഴക്കാലമായിരുന്നു എന്നെന്ന് പറയുന്നു. സാമുദ്രപാദങ്ങൾ രണ്ട് ദിവസം ഇവിടെ വിശ്രമിച്ച ശേഷമാണ് ആ എടപ്പാടിയിലേക്ക് മടങ്ങുക ഉണ്ടായത്. സ്വാമി ഇവിടെ ഒരു വിദ്യാലയം ആരംഭിക്കണം. ഇതിൻ്റെ ഭാരവാഹികൾ അത് നമ്മളോട് പറഞ്ഞത്, അന്ന് സാമുദ്രപാദങ്ങൾ ഇവിടെ ഒരു ആശംസ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തോടു കൂടിയ ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാവട്ടെ എന്ന് തൃപ്പാദങ്ങൾ ആശംസിക്കുകയുമുണ്ടായി. അന്ന് ഗുരു എഴുതി കൊടുത്ത ആ ചരിത്രരേഖ അവർ ഇന്നും അത് നിധി പോലെ ഇവിടെ സംരക്ഷിക്കുന്നു. സാമുദ്രപാദങ്ങൾ അന്ന് ഇവിടെ വന്ന് തിരിച്ചു പോയത് വരെയുള്ള അതിൻ്റെ മിനിറ്റ്സുകളും രേഖകളും എഴുതിയ ബുക്ക് നിധി പോലെ അവർ ഇപ്പോഴും സൂക്ഷിക്കുന്നു. സാമുദ്രപാദങ്ങൾ ഇങ്ങോട്ട് വന്നത്, തിരിച്ചു പോയത്, അതിൻ്റെ ആധികാരികമായ രേഖകൾ, അന്ന് അതുമായി ബന്ധപ്പെട്ടുണ്ടായ ചെലവുകൾ, സത്യത്തിൽ അതൊക്കെ നമുക്ക് ഒരു പവിത്രമായി ഇന്നും അവർ സൂക്ഷിക്കുന്നതും അഭിമാനത്തോടു കൂടി നമ്മളിവിടെ വന്നപ്പോൾ ഈ ശാഖാ പ്രവർത്തകർ നമ്മോട് പറയുകയുണ്ടായി. ആ സംസ്കൃത വിദ്യാലയം കുറേ കാലം നല്ല രീതിയിൽ നടന്നിരുന്നു. പിന്നീട് സംസ്കൃത ഭാഷയുടെ അഭ്യസനത്തിൻ്റെ പ്രാധാന്യം കുറഞ്ഞു വന്നപ്പോൾ അത് ക്രമേണ അങ്ങ് നിന്നു പോവുകയാണ് ഉണ്ടായത്. രണ്ടായിരം ആണ്ട് ഏപ്രിൽ മാസം ഒമ്പതാം തീയതി നിങ്ങൾക്കറിയാം, ശിവഗിരി മഠത്തിലെ സന്യാസി പ്രമുഖനായിരുന്ന ഗുരുദേവ ഭാഗവതമൊക്കെ എഴുതിയിട്ടുള്ള സ്വാമി സുധാനന്ദ ഇവിടെ മഹാഗുരുവിൻ്റെ ഒരു ശിലാ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അതോടൊപ്പം സാമുദ്രപാദങ്ങളുടെ ദിവ്യ വസ്തുക്കൾ ഗംഭീരമായി ഒരു പർണശാല പോലെ നിർമ്മിച്ച് അവരതവിടെ സംരക്ഷിക്കുന്നുമുണ്ട്. ഇതെല്ലാം കാണുവാനും ഇതെല്ലാം മനസ്സിലാക്കുവാനും രണ്ട് ദിവസം സൂര്യൻ സൂര്യനെ പോലെ മഹാഗുരു അനുഗ്രഹപ്രഭ ചൊരിഞ്ഞ് വിരാജിച്ച ഈ സ്ഥലത്ത് വന്ന് നിൽക്കുവാനും ഇതിൻ്റെ ഒരു പ്രശാന്തത അനുഭവിക്കുവാനും നിങ്ങളെ എല്ലാവരെയും ഈ കെഴുവംകുളത്തേക്ക് ക്ഷണിക്കുകയാണ്. മഹാഗുരുവിൻ്റെ ദിവ്യമായ ചൈതന്യം നമുക്കിവിടെ വരുമ്പോൾ അറിയുവാൻ സാധിക്കും.
ഭൂലോകമിന്നോളവും ദർശിച്ച മഹാന്മാരിൽ ആരിലും സമുന്നതി നേടിയൊരാചാര്യനെ. ഭൂലോകമിന്നോളവും ദർശിച്ച മഹാന്മാരിൽ ആരിലും സമുന്നതി നേടിയൊരാചാര്യനെ.
വന്ദിപ്പിൻ ഗുരുവേ, വന്ദിപ്പിൻ രക്ഷകനെ, വന്ദിപ്പിൻ നാരായണ മൂർത്തിയാം ഭഗവാനേ.
ശാശ്വത സ്നേഹത്തിൻ്റെ വെണ്ണിലാവൊളി തൂകി ഈശ്വര സാക്ഷാത്കാരം സാധിച്ച ഗുരുവിനെ. ശാശ്വത സ്നേഹത്തിൻ്റെ വെണ്ണിലാവൊളി തൂകി ഈശ്വര സാക്ഷാത്കാരം സാധിച്ച ഗുരുവിനെ. സാത്വിക സംസ്കാരത്തിൻ വാരൊളി വിതറിയ ഭാർഗവക്ഷേത്രത്തിൻ്റെ ഭാഗ്യനക്ഷത്രത്തിനെ, സാത്വിക സംസ്കാരത്തിൻ വാറൊളി വിതറിയ ഭാർഗവക്ഷേത്രത്തിൻ്റെ ഭാഗ്യനക്ഷത്രത്തിനെ, വന്നിപ്പിൻ ഗുരുവിനെ, വന്നിപ്പിൻ രക്ഷകനെ, വന്നിപ്പിൻ നാരായണ മൂർത്തിയാം ഭഗവാനെ.
എൻ്റെ പേര് T N Jagannivas. ഈ ശാഖയിലെ മുൻ പ്രസിഡൻ്റാണ്. ഇപ്പോൾ ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴില് ശ്രീനാരായണ ഗുരുദേവൻ ജൂൺ മാസം നാലാം തീയതി ഇവിടെ സന്നി സന്നിധാനം ചെയ്തിട്ടുണ്ട്. അതിനു മുമ്പ് തന്നെ ശ്രീനാരായണ ധർമ്മ പ്രബോധിനി സഭ എന്നുള്ള ഒരു സംഘടന ശ്രീ നരസിംഹസ്വാമിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരികയും ഈ നാടും അതുപോലെ തന്നെ സമീപത്തുള്ള നാട്ടുകാരുടെയൊക്കെ സഹകരണത്തോടു കൂടി സഭയുടെ പ്രവർത്തനം വളരെ കാര്യക്ഷമമായി നടന്നു വരികയാണ്. അങ്ങനെയൊരു സന്ദർഭത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ എത്തിച്ചേരുന്നത്. ഗുരുദേവൻ നാഗമ്പടം മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് മീനച്ചി താലൂക്കിലേക്ക് യാത്ര പുറപ്പെടുന്നു എന്നുള്ള വിവരം അറിഞ്ഞുകൊണ്ട് നരസിംഹസ്വാമിയുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള പ്രവർത്തകരുമൊക്കെ കൂടി നാഗമ്പടത്ത് ചെന്ന് കെഴുവംകുളത്ത് ഇങ്ങനെയൊരു ധർമ്മപ്രബോധിനി സഭ എന്നുള്ള സംഘടന പ്രവർത്തിച്ച് ഒരുപാട് ജനങ്ങളുടെ സഹകരണത്തോടു കൂടി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തൃപ്പാദങ്ങളെ അറിയിക്കുകയും അങ്ങനെ നരസിംഹസ്വാമിയുടെ അഭ്യർത്ഥന അപേക്ഷയെ മാനിച്ചുകൊണ്ട് തൃപ്പാദങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് ജൂൺ മാസം നാലാം തീയതി ഇവിടെ എത്തിച്ചേരുകയാണ് ഉണ്ടായത്. അന്നുള്ള ജനങ്ങളുടെ സാന്നിധ്യവും അവരുടെ ഭക്തി ആദരവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് ഗുരു അന്നരുളി ചെയ്തു, ഇവിടെ വിദ്യാഭ്യാസത്തിന് വളരെ പ്രാധാന്യം കൊടുക്കണം എന്നുള്ള നിലയിൽ സംസാരിക്കുകയും പിന്നീട് അതിനുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുകയും ചെയ്തു. അങ്ങനെ ശ്രീ വി ഐ വേലായുധൻ ശാസ്ത്രി എന്ന് പറയുന്ന ഒരു സംസ്കൃത പണ്ഡിതൻ, അദ്ദേഹം ജ്യോതിശാസ്ത്രത്തിലൊക്കെ അഗാധമായ പാണ്ഡിത്യമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സംസ്കൃത പാഠശാല ആരംഭിക്കുകയും ജാതിമത ഭേദമന്യേ ഒരുപാട് പഠിതാക്കൾ പഠിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കളരിയാണ്, ഒരു വിദ്യാ വിദ്യാലയമായിരുന്നു ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അന്ന് പഠിച്ചിട്ടുള്ള പ്രധാനികളിൽ ഒരാളായ ശിവഗിരി മഠത്തിൻ്റെ മഠാധിപതിയായി മാറിയ ബ്രഹ്മശ്രീ ബ്രഹ്മാനന്ദ സ്വാമികൾ ഈ സംസ്കൃത പാഠശാലയിൽ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ ഈ ശാഖായോഗത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരിലൊരാളായ കോട്ടയിൽ കെ ഇ കൃഷ്ണൻ വൈദ്യനവറുകൾ ഈ ശാഖായോഗത്തിൻ്റെ പ്രസിഡൻ്റായി നിരവധി കാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹവും ഈ പാഠശാലയിലെ വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെ നിരവധി വിദ്യാർത്ഥികളന്ന് ഈ സംസ്കൃത പാഠശാലയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ശ്രമഫലമായി ഈ ധർമ്മപ്രബോധിനി സഭ എന്ന് പറയുന്ന സംഘടന കാലാന്തരത്തിൽ നൂറ്റിയാറാം നമ്പർ ശാഖയായി പരിണമിച്ചു. ആ ശാഖയുടെ പ്രവർത്തനങ്ങളാണ് ഇന്നിപ്പോൾ നടന്നു വരുന്നത്. ഇവിടെ ഇരുന്നൂറ്റി അറുപതോളം കുടുംബങ്ങൾ ഈ ശാഖയുടെ കീഴിലുണ്ട്. നേരത്തെ ധർമ്മപ്രബോധിനി സഭ എന്ന് പറയുന്ന ആ സംഘടനയുടെ കീഴിൽ ഒരുപാട് അംഗങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പ്രദേശങ്ങളുണ്ടായിരുന്നു. ആ പ്രദേശങ്ങളും അംഗങ്ങളും ഒക്കെ അവരവരുടെ മേഖലകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ശാഖായോഗം രൂപീകരിച്ച് മാറുകയാണ് ഉണ്ടായത്. ഇന്നിപ്പോൾ സാമാന്യം തൃപ്തികരമായ രീതിയിൽ കാര്യങ്ങൾ പ്രവർത്തിക്കുകയും പുതിയൊരു ഗുരുദേ ഗുരുദേവ ക്ഷേത്രം പണിത് രണ്ടായിരത്തിൽ പൂർത്തീകരിച്ച് പുതിയ പ്രതിഷ്ഠ, ഗുരുവിൻ്റെ കൃഷ്ണശിലയിലുള്ള പ്രതിഷ്ഠ നടത്തി ക്ഷേത്രത്തിൽ ഇന്ന് ധാരാളം ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ ഞായറാഴ്ച ദിവസവും എല്ലാ ചതയനാളും അതുപോലെ തന്നെ മറ്റ് ഹിന്ദു വിശേഷ ദിവസങ്ങളൊക്കെ ഇവിടെ പൂജ കാര്യങ്ങൾ നടന്നു വരുന്നതാണ്. ഗുരുദേവ ക്ഷേത്രത്തോടനുബന്ധിച്ച് തന്നെ ഒരു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവും അതുപോലെ തന്നെ ഒരു ദേവീ ക്ഷേത്രവും ഭക്തജനങ്ങളുടെ ആവശ്യാനു ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ശക്തിവിശേഷമുള്ള ത്രിമൂർത്തികൾ ഇന്നിപ്പോൾ ഈ ക്ഷേത്രാങ്കണത്തിലുണ്ട്. തൃപ്പാദങ്ങൾ വന്നപ്പോൾ വിശ്രമിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു സോഫാ കട്ടിൽ ഇന്നും അത് സൂക്ഷിച്ചു വെക്കുന്ന സൂക്ഷിച്ചു വെക്കുന്നതിനുള്ള ഒരു സ്മൃതി മണ്ഡപം നമ്മൾ തീർത്ത് അതിൽ ആ സോഫാക്കട്ടിൽ ഭക്തജനങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ അത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ ശാഖായത്തെ സംബന്ധിച്ചുള്ള അമൂല്യമായ ചില ഗുരുവിൻ്റെ സ്പർശം ഏറ്റിട്ടുള്ള അമൂല്യ വസ്തുക്കളിലൊന്നാണ് സോഫാക്കട്ടിൽ. അത് ഞങ്ങൾ ഭക്തിപൂർവം ആദരവോടെ ഒരു ക്ഷേത്രത്തിൻ്റെ എല്ലാ പരിരക്ഷയും നൽകി ഞങ്ങൾ സൂക്ഷിച്ചു വരികയാണ്. ഇപ്പോൾ ചതയദിനത്തിനൊക്കെ ഒട്ടനവധി ഭക്തജനങ്ങൾ വരികയും സ്വയമേവ പുഷ്പാഞ്ജലി നടത്തുന്നതിന് സ്ത്രീ പുരുഷ ഭേദമന്യേ ജനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ മഹത്വത്തെ വിളിച്ചറിയിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ ഒരു ഭരണസമിതി അധികാരത്തിൽ വന്നിട്ടുണ്ട്. ശ്രീ പ്രമോദ് നാരായണൻ പ്രസിഡൻ്റായും ശ്രീ ടി കെ ഷാജി സെക്രട്ടറിയായും ശ്രീ ദിവാകരൻ ഇഞ്ചിയിൽ വൈസ് പ്രസിഡൻ്റായുമുള്ള ഒരു ഭരണസമിതി, ഒരു പതിനൊന്നംഗ ഭരണസമിതി ഇന്നിപ്പോൾ നിലവിലുണ്ട്. ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ ഗുരുദേവ ക്ഷേത്രം പ്രതിഷ്ഠിച്ചതിൻ്റെ രജത ജൂബിലി ആഘോഷിക്കുകയാണ്. അതിനുള്ള കർമ്മപദ്ധതികൾക്ക് രൂപം നൽകി വരുന്നു വരുന്നുണ്ട്. നടക്കുന്ന അല്ലെ വരാൻ പോകുന്ന കാലങ്ങളിൽ എല്ലാ ജനങ്ങളുടെയും സജ്ജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് താല്പര്യപ്പെടുന്നു.
തുമ്പമൊക്കെയും നീക്കി ധർമ്മത്തെ രക്ഷിപ്പാനായി ചെമ്പഴന്തിയിൽ വന്നു പിറന്ന ഭഗവാനെ. തുമ്പമൊക്കെയും നീക്കി ധർമ്മത്തെ രക്ഷിപ്പാനായി ചെമ്പഴന്തിയിൽ വന്നു പിറന്ന ഭഗവാനെ. ആദിശങ്കരൻ പോലും ആദരിച്ചാരാധിച്ച ജാതി ദുർഭൂതത്തിനെ ഹോമിച്ചോരാരാധ്യനെ. ആദിശങ്കരൻ പോലും ആദരിച്ചാരാധിച്ച ജാതി ദുർഭൂതത്തിനെ ഹോമിച്ചോരാരാധ്യനെ.
പ്രിയപ്പെട്ടവരെ, ശ്രീനാരായണ പരമസദ്ഗുരുവിൻ്റെ ദിവ്യമായ പാദസ്പർശമേറ്റ ഗുരുവിൻ്റെ ആ ചൈതന്യ പ്രസരണം വഴിഞ്ഞൊഴുകുന്ന ഈ സ്ഥലം അത്രയ്ക്ക് അങ്ങോട്ട് പ്രശസ്തമായിട്ടില്ല. നോക്കി, എത്രയോ ശിവഗിരി തീർത്ഥാടന വണ്ടികളാണ് ഈ വഴിയിലൂടെയൊക്കെ കടന്നു പോകുന്നത്. എത്രയോ വിദൂരങ്ങളിൽ നിന്ന് ആളുകൾ കടന്നു പോകുന്നു. കോട്ടയത്ത് വരുന്നു, നാഗമ്പടത്ത് വരുന്നു. ഒരു അരമണിക്കൂർ കൂടി യാത്ര ചെയ്താൽ ഇവിടെ കൂടി എത്താവുന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാവരെയും ഈ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഇതെല്ലാം കണ്ടു മനസ്സിലാക്കി വേണം ഇവിടെ നിന്ന് പോകുവാൻ. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുവാനുള്ള വാഹന സൗകര്യം എന്ന് പറയുന്നത്, വാഹനത്തിൽ സ്വന്തം വണ്ടിയിൽ വരുന്നവർ അല്ലെങ്കിൽ ബസ്സിലൊക്കെ വരുന്നവരാണെങ്കിൽ എറണാകുളം ഭാഗത്ത് നിന്നാണ് വരുന്നതെങ്കിൽ അവർ പാലായ്ക്ക് വരിക. ഒന്നുകിൽ ഏറ്റുമാനൂർ വന്നിട്ടോ അതല്ലെങ്കിൽ പല കട്ട് റോഡുകളുമുണ്ട്, നേരെ പാലാ റൂട്ടിലേക്ക് വരിക. പാലാ റൂട്ടിൽ വന്നാൽ പാലായിൽ നിന്നും ഏതാണ്ടൊരു ആറ് കിലോമീറ്റർ മുൻപിലായി ചേർപ്പുങ്കൽ എന്നൊരു സ്ഥലമുണ്ട്. ചേർപ്പുങ്കൽ നിന്നും കെഴുവംകുളത്തേക്ക് നമുക്ക് നേരിട്ട് വരാവുന്നതാണ്. ഒരു മൈൽ സ്റ്റോണായി ഇവിടെ ഒരു വലിയ ഹോസ്പിറ്റലുണ്ട്, മാർ സ്ലീവ ഹോസ്പിറ്റൽ. കോട്ടയം ഭാഗത്തു നിന്ന് വരുന്നവർ കോട്ടയം ഏറ്റുമാനൂർ പാലാ റൂട്ടിൽ ചേർപ്പുങ്കൽ നിന്നും ഇങ്ങോട്ട് തിരിയാം. ബാക്കി കിഴക്ക് ഭാഗത്തു നിന്ന് വരുന്നവർ എല്ലാവരും പ്രധാന ലൊക്കേഷനായി പാല നോക്കുക. പാലായിൽ നിന്നും ചേർപ്പുങ്കൽ വന്ന ശേഷം ഇവിടേക്ക് വരാവുന്നതാണ്. ട്രെയിനിൽ വരുന്നവർക്ക് അതിപ്പോൾ തിരുവനന്തപുരത്ത് നിന്നായാലും നോർത്തിൽ നിന്നായാലും കോട്ടയമായിരിക്കും സ്യൂട്ടബിൾ റെയിൽവേ സ്റ്റേഷൻ. അവിടെ വന്നാൽ കോട്ടയത്തും ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററിനകത്ത് ഒരു മണിക്കൂറിൽ താഴെ സമയം കൊണ്ട് സുഖമായി എത്തിച്ചേരാവുന്ന സ്ഥലമാണ് ഇവിടെ Kezhuvamkulam. S N D P യോഗം മീനച്ചിൽ യൂണിയൻ്റെ കീഴിലുള്ള നൂറ്റിയാറാം number S N D P ശാഖായോഗം ഇവിടെ പ്രവർത്തിക്കുന്നു. ഇതിൻ്റെ പ്രവർത്തകരുടെ ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും സ്വീകരണങ്ങളും ഉണ്ടാവും. നിങ്ങളെല്ലാവരെയും ഇവിടേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നന്ദി, നമസ്കാരം.
വന്ദിപ്പിൻ ഗുരുവിനെ, വന്ദിപ്പിൻ രക്ഷകനെ, വന്ദിപ്പിൻ നാരായണ മൂർത്തിയാം ഭഗവാനെ. വന്ദിപ്പിൻ ഗുരുവിനെ, വന്ദിപ്പിൻ രക്ഷകനെ, വന്ദിപ്പിൻ നാരായണ മൂർത്തിയാം ഭഗവാനെ.